പോകാം. അപ്പോൾ സാറിൻ്റെ നാട് എവിടെയാണ്, വീട് എവിടെയാണ്, വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട് ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കല്ലേറ്റിങ്കര എന്നൊരു സ്ഥലത്താണ്.
ഓക്കെ
എൻ്റെ ഹൗസ് നെയിം മാവേലി ഹൗസാണ്. വീട്ടിൽ ഫാദറ്, മദറ്, ഭാര്യ, മൂന്ന് കുട്ടികൾ. കുട്ടികൾ മൂത്ത രണ്ട് കുട്ടികൾ പുറത്താണ്, അവർ അവിടെ പുറത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ
പിന്നെ മോള് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ അപ്പോൾ ഒരു സന്തുഷ്ട കുടുംബം.
യെസ്.
അപ്പം പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പറയാമോ, എന്താണ് Maveli Prudential Private Limited?
Maveli Prudential Private ലിമിറ്റഡിൻ്റെ ഒരു ഇൻഷുറൻസ് കൺസൾട്ടൻസി സ്ഥാപനമാണ്. അതുപോലെ നമ്മൾ ആ ഓരോരുത്തരുടെ ആവശ്യങ്ങളനുസരിച്ച് അവർക്ക് ചേരുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകൾ പറഞ്ഞു കൊടുത്ത് അവരെ ഗൈഡ് ചെയ്യുന്നു.
I think it's a cluster of insurance services അല്ലേ? അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും കേൾക്കുന്ന ഒരു ഇൻഷുറൻസ് ആയിരിക്കുള്ളൂ Life Insurance, അല്ലെങ്കിൽ ചിലപ്പോൾ Vehicle Insurance. പക്ഷെ ഇതൊന്നുമല്ലാതെ ഒരുപാട് കാറ്റഗറി ഓഫ് ഇൻഷുറൻസ് ഉണ്ടെന്നുള്ളത് മാവേലി പ്രിഡൻഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിൽ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു കാറ്റഗറീസ് വരുന്നത്?
നമുക്ക് നോർമലി എല്ലാവരും അറിയുന്ന ഒരു കാറ്റഗറി എന്ന് പറയുമ്പോൾ ഒന്ന് Life Insurance. പണ്ട് എൽ ഐ സി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ലൈഫ് ഇൻഷുറൻസിൻ്റെ ഒരു മരണച്ചിട്ടി എന്നൊക്കെ പറയുന്ന പഴയ കാലത്ത് അങ്ങനെയാണ് പറയുക.
അതെ അതെ
ഇപ്പം ഇന്ന് എൽ ഐ സി മാത്രമല്ല, ഒരുപാട് പ്രൈവറ്റ് കമ്പനികളും മാർക്കറ്റിലുണ്ട്. നല്ല കൂടുതൽ ഫീച്ചേഴ്സും ബെനിഫിറ്റുകളും കിട്ടുന്ന പ്രൊഡക്റ്റുകളുണ്ട്, ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്, pension plans, child care plans അതുപോലെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്തിൽ ഹെൽത്തിൽ നമ്മുടെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവ് ആൾക്കാർ മാത്രമാണ് ഈ Health Insurance എടുത്തിട്ടുള്ളൂ.
അതെ
അതായത് ഒരു എനിക്ക് തോന്നുന്നു ഒരു twenty five to thirty percentage മാത്രമേ എടുത്തുള്ളൂ. ബാക്കിയുള്ളവരൊന്നും Health Insurance എടുത്തിട്ടില്ല
എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ അപകടം വരുമ്പോഴേക്കുള്ള പലരും അതിലേക്ക് ചിന്തിക്കുന്നത് തന്നെ.
വരുമ്പെടുക്കാൻ. പക്ഷേ ചില ഈ എടുക്കാൻ വെച്ച് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇൻഷുറൻസ് കിട്ടാത്തൊരവസ്ഥ വരും.
അതെ അതെ
അതായത് ചില അസുഖങ്ങൾ വന്നാൽ നമുക്ക് ഇൻഷുറൻസ് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റില്ല.
കിട്ടില്ല. അതെ.
അതുപോലെ ക്രിട്ടിക്കലായിട്ടുള്ള ക്യാൻസർ അങ്ങനത്തെ ചില അസുഖങ്ങൾ, അതുപോലെ പിന്നെ ഇതിൽ ചില കേസുകൾ എടുക്കാൻ പറ്റും, അതിൽ സ്പെഷ്യൽ പോളിസികളും ഉണ്ട്. ഇപ്പോൾ ഡയബറ്റിക് ഉള്ള ആൾക്ക് ഡേ വൺ കവറേജ് കിട്ടുന്ന പ്രോഡക്റ്റുകളുണ്ട്.
ഓഹോ.
ചില നമുക്ക് അതിന് വെയിറ്റിംഗ് പീരീഡ് വേണ്ട. അപ്പോൾ ഡയബറ്റിക് വന്ന ആൾക്ക് ഇൻഷുറൻസ് കിട്ടില്ല എന്ന് പലരും തെറ്റിദ്ധരിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കാർഡിയാക് പോളിസീസ് ഉണ്ട്. ഓരോ കമ്പനിക്കും ഓരോ പ്രൊഡക്റ്റുകളുടെ ഫീച്ചേഴ്സുകളൊക്കെയുള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്.
ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞൊരു കാര്യമാണ്, പത്താം ക്ലാസ് തൊട്ട് ബിസിനസ് എന്ന് പറഞ്ഞൊരു ആശയമായിട്ട് മുന്നോട്ട് നടന്ന ഒരാളാണ്. അപ്പോൾ ഈ പത്താം ക്ലാസ് തൊട്ട് എന്തെല്ലാം ബിസിനസ്സുകൾ ചെയ്തിട്ടാണ് അവസാനം ഈ ഇൻഷുറൻസ് മേഖലയിലേക്ക് എത്തിയത്?
ഞാൻ പത്താം ക്ലാസ് കഴിയുമ്പോൾ എൻ്റെ സ്കൂളിലൊരു സഞ്ചിക എന്ന് പറഞ്ഞ പഴയ കാലത്തൊരു പൈസ സേവിങ്സ് പഠിപ്പിക്കുക എന്നുള്ള ഒരു സംഭവമുണ്ട്.
സഞ്ചയിക കുട്ടികൾക്ക്. അതെ.
അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ കളക്ഷൻ, പിന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഓരോ പെരുന്നാളുകൾ ഇതിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കാശുകളും ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് പത്താം ക്ലാസ് പോകുമ്പോൾ ഒരു അന്നത്തെ കാലത്ത് ഒരു പന്ത്രണ്ടായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ ഹ്യൂജ് എമൗണ്ട് ആണല്ലോ അന്നത്തെ കാലത്തല്ലേ?
അതെ. അപ്പോൾ ഈ എമൗണ്ട് വെച്ചിട്ട് എനിക്ക് നമ്മുടെ ഫാദർ നടത്തിയിരുന്ന ഒരു പ്രിൻറ്റിങ് പ്രസ് ഇങ്ങനെ വർക്കേഴ്സൊക്കെ നടത്തി അത് സ്റ്റോപ്പ് ചെയ്ത് കിടക്കായിരുന്നു, കല്ലേറ്റിങ്ങനെ തന്നെ സ്റ്റോപ്പ് ചെയ്ത് കിടക്കായിരുന്നു.
ഇരിഞ്ഞാലക്കുട തന്നെ അല്ലേ? ഉം ഉം. ഉം.
അപ്പോൾ അത് ഈ അന്ന് കാലത്ത് ഈ അക്ഷരങ്ങൾ പറക്കി വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രിൻറ്റിങ് ആയിരുന്നു ആ അച്ച്.
ഉം ഉം. ഉം. അച്ഛ അങ്ങനെ അങ്ങനെയുള്ള അച്ചായിരുന്നു.
ആ ഈ അച്ചുകളൊക്കെ ചതഞ്ഞ് നാശമായി കിടക്കായിരുന്നു.
ഓഹോ.
ഇതൊക്കെ ഈ പൈസ ഉപയോഗിച്ച് ഷൊർണൂർ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്ന ഫൗണ്ടറി ഉണ്ട്, അവിടെ പോയി സംസാരിച്ച് അവർക്ക് നമുക്ക് ആവശ്യമുള്ള ടൈപ്പുകളൊക്കെ ഓർഡർ ചെയ്ത് ഈ
ഇത് ഏ- ഏതൊരു ഏജിലാണ് ആക്ച്വലി അത്?
എനിക്ക് അത് വരുമ്പോൾ പതിനഞ്ച് യെസ് അല്ല ആ പൂട്ടിക്കിട ഒരു പ്രസ് ഉണ്ടല്ലോ.
ആ ഒരു പ്രായത്തിലാണ് ഈ ഒരു പ്രിന്റിംഗ് പ്രസ് നടത്താനുള്ള ഒരു ആഗ്രഹമൊക്കെ വരുന്നത് അല്ലേ? പൂട്ടിക്കിടന്ന് ആ ബേസിക് ഉണ്ട് അവിടെ, ബേസ് ഉണ്ട്.
അപ്പം ഞാൻ ചെറു ആ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ ഞാൻ പോകുമ്പോൾ ഈ അക്ഷരങ്ങൾ പറക്കി വെച്ച് എൻ്റെ പേര് അതിൽ പ്രിൻറ്റ് ചെയ്ത് പേപ്പറിൽ പ്രിൻറ്റ് ചെയ്ത് പുസ്തകം പൊട്ടിക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്.
അതെ,
കാരണം വെച്ചാൽ എഴുതുന്നതിൽ പകരം പ്രിൻറ്റ് ചെയ്തൊരു സാധനം ഒട്ടിക്കാന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ ഭയങ്കര ആ യെസ്.
അത് പ്രൊഫഷണൽ ലെവലായല്ലോ, നമ്മൾ എഴുതുന്ന പോലെ അല്ലല്ലോ.
അപ്പോൾ പിള്ളേരൊക്കെ ഇത് ഭയങ്കര സംഭവമായിട്ട് അന്നൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു.
ശ്രദ്ധിക്കും.
അങ്ങനെയാണ് ആ ഒരു ചെറുപ്പം മുതലേ ആ പ്രിൻറ്റിങ്ങിലേക്ക് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്.
ഓക്കെ.
എ ടു പ്രിൻറ്റിങ്ങിൻ്റെ എ ടു സെഡ് ഞാൻ അതിൽ നിന്ന് തന്നെ പഠിച്ചു. ഒരു കോളേജിൽ പോയിട്ടല്ല പ്രിൻറ്റിങ് പഠിച്ചത്, പക്ഷേ എ ടു സെഡ് ചെറുപ്പം തുടങ്ങി ഓരോന്നും കണ്ട് കണ്ട് പഠിച്ച് എനിക്ക് അതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് പ്രിൻറ്റിങ് ഫീൽഡിൽ. അങ്ങനെ അതിൽ ഇത് ചെയ്തു. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ വിദ്യാഭ്യാസ പരിപാടികളൊക്കെ നടക്കുന്നതിൻ്റെ കൂടെ ഈ വർക്കേഴ്സിനെ വെച്ചിട്ടാണ് ഇത് നടത്തിയിരുന്നത്. കോളേജ് വന്ന
ആ വീട്ടിൽ നല്ല സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും എല്ലാ സമയത്ത്.
സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല, അന്നായിരുന്നാലും മറ്റുള്ള സപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെ അതിൽ നിന്നാണ് നമ്മൾ പ്രിൻറ്റിങ് അത് ഓഫ്സെറ്റ് ഇതിലേക്ക് വന്നു. അങ്ങനെ കുറച്ച് ഡെവലപ്പ് ചെയ്ത് പ്രിൻറ്റിങ്ങിൽ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിരുന്നു.
ഓക്കെ.
അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക് ഒരു അടുത്ത ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്, അവിടെ ഒരു കമ്പനി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ഇത് ചെയ്ത്
അതും ആ ഒരു ഏഹ്, കാലഘട്ടങ്ങളിലാണോ ഏജ് അല്ലേ?
ആ കാലഘട്ടത്തിൽ തന്നെ. അപ്പം അത് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റാണ്. അത് പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ് ഉണ്ടാക്കാം, ചെറിയ ഇതുകളൊക്കെ ഉണ്ടാക്കാൻ ഉള്ള ആൾക്കാർക്കുള്ള ഗ്രാന്യൂൾസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്.
ഉം ഉം. ഉം ഉം. ഓക്കെ. അതായത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഗ്രാന്യൂൾസ് കൊടുക്കുന്ന മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റ് അല്ലേ?
ഗ്രാന്യൂൾസ് കമ്പനി മാനുഫാക്ചറിങ് അതും നമ്മൾ ഇതിൻ്റെ കൂടെ.
ഓക്കെ, ഫൈൻ.
പിന്നെ സീസണിൽ ഫാദറിൻ്റെ കൂടെ തന്നെയാണ് ഈ കാഷ്യൂ കോർപ്പറേഷൻ്റെ മൂന്തരം താലൂക്കിൻ്റെ ഡീലറായിരുന്നു ഫാദർ.
ഓഹോ.
അപ്പോൾ ഫാദറിൻ്റെ കൂടെ ഈ കാഷ്യൂ, റോ കാഷ്യൂ നമ്മൾ കർഷകരുടെ നിന്നും ഷോപ്പുകളിൽ നിന്ന് കളക്ട് ചെയ്ത് കാഷ്യൂ ഫാക്ടറിക്ക് കൊടുക്കണ ആ ഇതിലൊക്കെ നമ്മൾ വളരെ ചെറുപ്പത്തിലെ ഇതൊക്കെ നേരിട്ട് ചാക്കിൽ നിറച്ച് ലോഡ് ചെയ്ത് ലോറിയിൽ ലോഡ് ചെയ്ത് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാറുണ്ട്.
ഓ. ഉം. ഉം.
ചില സമയത്തൊക്കെ ഫുൾ ലോഡൊക്കെ ഒറ്റയ്ക്കൊക്കെ ചെയ്യേണ്ട ഇതുകൾ വന്നു, ആൾക്കാരെ പെട്ടില്ല ചെയ്യും.
എ ടു സെഡ് പണികൾ തന്നെ ചെയ്യും അല്ലേ?
അത് അന്നത്തെ കാലത്ത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എന്തെങ്കിലും പണിയെടുക്കാൻ.
അല്ല, വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഒരു പതിനഞ്ച് വയസ്സുകാരന് ആ സമയത്തൊക്കെ ഒരു ബിസിനസ് ചെയ്യാൻ ചിന്തിക്കാന്ന് പറഞ്ഞാൽ തന്നെ അത് ആ ഒരു കാലഘട്ടത്തിൽ വളരെ കുറവാണ്.
അത് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതൊരു ഇൻട്രസ്റ്റാണ്.
അതെ,
ഒരു പൈസയിലുപരി അത് എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഏത് സംഭവമായാലും എനിക്ക് ചെയ്യാൻ ഒരു മടി ഉണ്ടായിരുന്നില്ല.
പാഷനായി മാറി. ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ മേഖലകളിലും നമ്മൾ ചെയ്തു നോക്കും.
അപ്പം മാനുഫാക്ചറിങ് യൂണിറ്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷം പിന്നീട് എന്തായിരുന്നു ചെയ്തത്?
കാഷ്യൂവിൻ്റെ പിന്നെ ഫാദറിന് എയ്റ്റി ത്രീ കാലഘട്ടങ്ങളിലൊക്കെ എയ്റ്റി തുടങ്ങി വണ്ടിയുടെ ഡീലർഷിപ്പ് പോണ്ടിച്ചേരിയിൽ നിന്ന് ഇവിടെ കേരളത്തിൽ മുഴുവൻ സപ്ലൈ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജും കേരളത്തിലെ അംബാസഡർ കാറുകൾ ഫാദർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അന്ന് നമുക്ക് ഈ അത് ആ വണ്ടികളുടെ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻഷുറൻസ് യുണൈറ്റഡ് ഇന്ത്യയുടെ ഒരു ലൈസൻസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളുടെ വണ്ടി എടുക്കുന്ന വണ്ടികളൊക്കെ കൂടുതൽ ചെയ്തിരുന്നു. പിന്നെ ചെറിയ ചെറിയ ലോക്കൽ വണ്ടികളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ബിസിനസ്സിൻ്റെ കൂടെ ഇതൊരു പാർട്ട് ടൈമായിട്ടാണ് പോയിരുന്നത്.
ഓക്കെ. അത് പി വൈയിൽ പോണ്ടിച്ചേരിയിലേക്ക് പോകാനുള്ള കാരണം എന്തായിരുന്നു ആക്ച്വലി?
പോണ്ടിച്ചേരിയിൽ വണ്ടിക്ക് റേറ്റ് ഭയങ്കര വ്യത്യാസമാണ് കേരളത്തിൽ വെച്ചിട്ട്, ടാക്സിൻ്റെ ഭയങ്കര വ്യത്യാസം.
വ്യത്യാസം. Okay okay
പിന്നീട് ഒരു കാലഘട്ടം വന്നപ്പോൾ അത് എൻട്രി ടാക്സ് വന്നപ്പോൾ പുള്ളി അത് സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ ഓക്കെ
പിന്നെ ഈ പ്ലാസ്റ്റിക് ഗ്രാനുൾസ്, പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ചെയ്തൊരു ഈ painting, pencil drawing, clay modelling, stitching, ഇതൊക്കെ സ്കൂളിലെ കാലഘട്ടത്തിൽ ഞാൻ നന്നായിട്ട് ചെയ്തിരുന്നു.
okay. ഓഹോ, ചെയ്യുമായിരുന്നു.
പക്ഷേ ബിസിനസ് തുടങ്ങിയ സമയത്ത് തുടങ്ങി അതൊക്കെ സ്റ്റോപ്പായി. അപ്പോൾ മൈൻഡിലൊരു ആർട്ടിസ്റ്റിക് കുറച്ച് ഇതുള്ളതുകൊണ്ട് എനിക്ക് പ്രിൻറ്റിങ്ങിൽ നന്നായിട്ട് ഡിസൈനിങ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് നന്നായിട്ട് എനിക്ക് പെർഫോം ചെയ്യാനും പറ്റിയിരുന്നു പ്രിൻറ്റിങ്ങിൽ.
സ്റ്റോപ്പായി പോയി. താല്പര്യമുണ്ടായിരുന്നു. ഓക്കെ.
നല്ല ഒരു നാട്ടിലൊരു നല്ലൊരു പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി, പിന്നെ ടൈമിൽ ഡെലിവറി, ഇതൊക്കെ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി ആയിരുന്നുകൊണ്ട് ഞാൻ പെട്ടെന്ന് നല്ലോണം അതിൽ ഫ്ലറിഷ് ചെയ്തു.
അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ പ്രിൻറ്റിങ് പ്രസ് ആയാലും പിന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയാലും കാർ ഡീലർഷിപ്പ് ആയാലും ഇതെല്ലാം ചെയ്തതിന് ശേഷം എങ്ങനെയാണ് സാർ ഒരു ഇൻഷുറൻസ് മേഖലയിലേക്ക് എത്തിയത്?
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബ്രദറിന് ഒരു ഒരു ബിസിനസ് തുടങ്ങണമെന്നൊരാഗ്രഹത്താൽ പുള്ളി ഷാർജയിൽ ഒരു കളർ ലാബ് തുടങ്ങാൻ ആളുടെ ഒരു ഫ്രണ്ട് കൂടി പാർട്ണർഷിപ്പിൽ അവിടെ തുടങ്ങി.
ഓക്കെ
അപ്പോൾ നമ്മൾ കുറേ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വന്നു.
ഓക്കെ
അങ്ങനെ വന്നപ്പം അത് പിന്നീടത് നാട്ടിലേക്ക് മെഷീൻ കൊണ്ടുവരാനും കസ്റ്റംസിൽ നിന്ന് ഡെലി ഇതെടുക്കാനും ഒരുപാട് എക്സ്പെൻസുകൾ വന്നപ്പം ബാങ്ക് ലോണും ഇതുകളൊക്കെ എടുത്ത് വലിയൊരു ബാധ്യത നമ്മുടെ ഫാമിലിക്ക് വന്നു.
ഓക്കെ.
അങ്ങനെ വന്നപ്പം നമ്മൾ എന്താ പറയുക, നമ്മുടെ ബിസിനസ് ആകെ ബിസിനസ്സിൽ പ്രോഫിറ്റൊക്കെ ഇങ്ങനത്തെ പലിശകളായിട്ട് പോണ കാരണം കൊണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെയാണ് പിന്നെ നമ്മളൊരു ഒരു രണ്ടായിരത്തി അഞ്ചിലായപ്പോഴേക്കും എനിക്ക് ഈ എൻ്റെ പ്രിൻറ്റിങ് ഫീൽഡൊക്കെ ഉപേക്ഷിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
ഓക്കെ.
പിന്നീട് ഞാൻ ഒരു കൊല്ലം പുറത്ത് കുവൈറ്റിൽ ഒരു പ്രിൻറ്റിങ് ഇൻചാർജായിട്ട് ഒരു പ്രസ്സിൽ വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്ന്
നാട്ടിലല്ലേ എന്തെങ്കിലും ഒരു ഫ്ലോപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പോകുന്ന പ്രവാസ ലോകത്തേക്കാണല്ലോ.
ആ അതെ, അത് നമുക്ക് ഈ പ്രിൻറ്റിങ് ഫീൽഡായതുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു.
അപ്പോൾ സാറും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പോയി.
ഓക്കെ.
അപ്പോൾ പക്ഷേ അവിടെ നിന്നും നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ആ എഫർട്ടിനുള്ള ഒരു റിട്ടേൺസ് കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തിരിച്ചു പോന്നു.
കിട്ടുന്നില്ല
വീണ്ടും നമ്മുടെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത
അല്ല? തീർച്ചയായിട്ടും നാട്ടിൽ പ്രിന്റിംഗ് പ്രസ്സൊക്കെ നടത്തിയിട്ടുള്ള ഒരാൾ ഒരു പ്രിന്റിംഗ് പ്രസ്സിലെ ഒരു ജോലി ചെയ്യാൻ പോവാന്ന് പറയണത് തന്നെ ശരിക്കും ഒരു മാച്ചിങ് ആവില്ല. അപ്പോൾ തീർച്ചയായിട്ടും സാറിനെ പോലെ പാഷനായിട്ട് എടുത്ത ആൾക്ക് ഒരിക്കലും സെറ്റ് ആവില്ല.
പറ്റില്ല ഒരിക്കലും.
അതെ,
എനിക്കത് നമ്മുടെ ഐഡിയാസൊന്നും അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക.
പറ്റില്ല. അതെ അതെ.
അതെനിക്ക് ഒരു ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി.
ഓക്കെ,
ഞാൻ പിന്നെ ഒരു കൊല്ലം കഷ്ടിച്ച് നിന്ന് തിരിച്ചു പോന്നു.
പോന്നു.
തിരിച്ചു പോന്നിട്ടാണ് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ്, കയ്യിൽ പൈസ ഇല്ല.
അവിടെയാണ് no investment and risk free എന്നുള്ള ഒരു പോയിന്റിലേക്ക് സാർ എത്തുന്നത്.
yes, കുറച്ച് ആദ്യം തന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെ ഞാൻ ഒരു ബോഷിൻ്റെ ഒരു ഹൈ പ്രഷർ വാഷർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ടാണ് അതിൻ്റെ ഡീലർഷിപ്പ് ഉണ്ടായിരുന്നത്.
ആ, അറിയാം അറിയാം. ഓക്കെ
ആ സാധനത്തിന് നന്നായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്തിരുന്നു, കുറേ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ അവർ പ്രൊഡക്റ്റ് തരും, ഞാൻ സെല് ചെയ്യും.
ഓക്കെ.
അപ്പോൾ ചെറിയ മാർജിൻസൊക്കെ നമുക്ക് കിട്ടും. അന്ന് ഈ സാധനം ഇവിടെ ഇറങ്ങിയിട്ടില്ല.
ഷോ ഇല്ല ഇല്ല.
നമ്മളാണ് അതിൻ്റെ കുറേ പ്രൊമോഷൻസൊക്കെ കുറേ നമ്മൾ ചെയ്തത്.
ഓക്കെ, ആ ഹാ
പക്ഷേ അത് ഇതുകൊണ്ടൊന്നും നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല എന്ന്, മൂന്ന് കുട്ടികളുണ്ട്, ഇവരെ ചെലവിലും വിദ്യാഭ്യാസമൊക്കെ നടക്കണം.
എന്ന് മനസ്സിലായി. ഓഹോ.